എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നത്തോടെ തുകയുടെ വിതരണം പൂർത്തിയാകുന്നതായിരിക്കും. 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും 24 ലക്ഷം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതാണ്. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന മറ്റു ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ എന്നിവ വിതരണം ചെയ്യുന്നതായിരിക്കും. നവംബർ മാസം സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് നിലവിൽ വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ ഒരു ഗഡു വിതരണം ആരംഭിച്ചപ്പോൾ പെൻഷൻ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് 1600 രൂപ കൂടി ചേർത്ത് 3200 രൂപ വീതമാകും അക്കൗണ്ടിൽ എത്തുക. നിലവിൽ ആരംഭിച്ച വിതരണം നവംബർ 15-ാം തീയതിയോടെയാണ്, അതായത് ഇന്നത്തോടെ പൂർത്തിയാകുന്നതായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു തീയതിയിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.